ഹായ് ഫ്രണ്ട്സ്, സോയാബീൻ കൊണ്ടുള്ളൊരു അടിപൊളി ഐറ്റമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ നോൺ വെജ് ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് സോയാബീൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം പാവങ്ങളുടെ ബീഫ് എന്നൊക്കെയാണ് ഞാനിതിനെ പറയുന്നത്. എല്ലാവരും ഇതിനെ പറയുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇന്ന് വലിയ സോയാബീനാണ് എടുത്തേക്കുന്നത്. സാധാരണ ഞാൻ ചെറിയ സോയാബീനാണ് എല്ലാത്തിനും എടുക്കുന്നത്. വലുതെനിക്ക് അത്ര ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഈ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം ഉണ്ടാക്കണമെങ്കിൽ വലിയ സോയാബീൻ തന്നെയാണ് നല്ലത്. ഇനി ഈ സോയാബീൻ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് നല്ല ചൂട് വെള്ളത്തിലോട്ട് ഈ സോയാബീൻ കുറച്ച് നേരം ഇട്ട് വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് ചൂടാറി കഴിയുമ്പോഴത്തേന് നമുക്ക് ആ സോയാബീൻ കൈയിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ചൂടാറിയിട്ട് പിഴിയുന്നതാണ് നമ്മുടെ കൈയുടെ ആരോഗ്യത്തിന് നല്ലത്. അതൊരു പാത്രത്തിലേക്കാക്കിയിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. പിന്നെ ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ എരിവിനനുസരിച്ചിട്ടും കളറിനനുസരിച്ചിട്ടും എത്രയെന്ന് വെച്ചാൽ പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനൊരു നാരങ്ങ പിഴിയുന്നുണ്ട്. കുറച്ച് തൈരും ഒരു സ്പൂണ് തൈരും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തോട്ടും ഈ അരപ്പാവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ലാസ്റ്റ് ഞാൻ ഉപ്പ് ഇട്ട് ഇളക്കുന്നുണ്ട്. ഇനി നമ്മൾ സോയാബീൻ ഇടുന്ന ആ വെള്ളത്തിലോട്ട് ഉപ്പിട്ട് കൊടുത്താലും മതി. അപ്പം ഞാൻ ലാസ്റ്റാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ ഉപ്പ് നോക്കിയിട്ട് കുറച്ചും കൂടെ ആവശ്യത്തിന് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കും. എന്നിട്ട് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കുറച്ച് സമയം ഒരു 10 മിനിറ്റ് വല്ല റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അപ്പോഴത്തേക്കും നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് എണ്ണ ചൂടാക്കി, ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. എണ്ണ ചൂടാക്കിയിട്ട് ഈ സോയാബീൻ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പോൾ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം അത് അങ്ങനെ എണ്ണ ഉള്ളിലോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മസാലയ്ക്കകത്ത് കോൺഫ്ലവർ ചേർക്കുകയാണെങ്കിൽ ഒരുപാട് എണ്ണയൊന്നും ഉള്ളിലോട്ട് കയറത്തില്ല. അപ്പോൾ എനിക്ക് കോൺഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് ഞാനൊന്നും ചേർത്തില്ല. പക്ഷേ അധികമൊന്നും എണ്ണ ഉള്ളിലോട്ട് പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ അരപ്പ് മുകളിൽ വരുന്നതുകൊണ്ട് എണ്ണ ഉള്ളിലോട്ട് അധികം കയറിയില്ല. ഒന്ന് ഒരു ബ്രൗണിഷ് പരുവാകുമ്പോഴത്തേന്, ഇത് ഓൾറെഡി വെന്തായതുകൊണ്ട് ഒരുപാട് സമയമൊന്നും അതിനകത്ത് കിടക്കണ്ട. ആ ഒരു പരുവാകുമ്പോഴത്തേനും നമുക്കിത് എടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എല്ലാം ഇതേപോലെ ഒന്ന് വറുത്തെടുക്കുക. ഇതിന് ഒരുപാട് എണ്ണയൊന്നും ആവശ്യമില്ല. ഞാൻ ആദ്യം എടുത്ത എണ്ണ തന്നെയാണ് ലാസ്റ്റ് വരെ ഉപയോഗിച്ചത്. ഇത് എല്ലാം വറുത്തെടുത്ത ശേഷം നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാം. സവാള, കറിവേപ്പില, നാരങ്ങ കൊണ്ട് ഗാർണിഷ് ചെയ്തെടുക്കുക. ചോറിൻ്റെ കൂടെ കഴിച്ച് നോക്കുക. സോയാബീൻ ചില്ലി അടിപൊളിയാണ്. നോൺ വെജ് കഴിക്കാത്തവർക്ക് ആ ഒരു ഫീലിംഗ് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.